8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
പഹൽഗാമിലെ ധീര പോരാട്ടത്തിന് ശേഷം നാട്ടിലെത്തിയ ധീര സൈനികന് നാട്ടുകാരുടെ ആദരം. കാളികാവ് ചെങ്കോട് സ്വദേശി ഉനൈസ് മമ്പാടനെയാണ് നാട്ടുകാർ ആദരിച്ചത്.
പഹൽഗാം ഭീകരാക്രമണത്തിനെതിരെ തിരിച്ചടി നൽകിയ സൈനിക ഗ്രൂപ്പിലെ അംഗമായിരുന്നു ഉനൈസ്. ചെങ്കോട് വിവാ ക്ലബ്ബ് ഭാരവാഹികളിൽ ഒരാളും നാടിന്റെ സാമൂഹ്യരംഗത്ത് സജീവ സാന്നിധ്യവുമാണ് ഉനൈസ്.
നമുക്കറിയാം, നമ്മളെ രാജ്യത്തെ നടുക്കിയ പഹൽഗാം ഭീകരാക്രമണം. ഇതിൽ ഇന്ത്യ പാകിസ്ഥാനെ ശക്തമായി പ്രതിരോധിക്കുകയും നമ്മളതിൽ വിജയം നേടുകയും ചെയ്തു അവസാന ഘട്ടത്തിൽ. ആ സമയത്ത് ഇന്ത്യൻ പ്രതിരോധ ടീമിൽ, സൈനിക ടീമിൽ അംഗമായിരുന്ന ഒരാളാണ് നമ്മുടെ വിവാ ക്ലബിന്റെ എക്സിക്യൂട്ടീവ് അംഗം കൂടിയായ പ്രിയപ്പെട്ട ഉനൈസ് മമ്പാടൻ. അദ്ദേഹത്തെ വിവാ ക്ലബ്ബ് ഈ നാട് ഒന്നടങ്കം ആദരിക്കുന്ന ഒരു ചടങ്ങാണിത്. അദ്ദേഹത്തിന് വിവാ ക്ലബിന്റെ ആയിരം ആയിരം സ്നേഹാദരം ഈ നാട്ടുകാർ ഒരുമിച്ച് ചേർന്ന് ഇവിടെ നൽകുകയാണ്.
ധീരോദാത്തമായ ചെറുത്തുനിൽപ്പിനും പ്രത്യാക്രമണത്തിനും മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പാക് സൈനികർ വിരണ്ടോടിയ സായുധ പോരാട്ടമായിരുന്നു പഹൽഗാമിലെന്ന് സൈനികൻ പറഞ്ഞു. News bureau, Kalikavu.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Gold and Diamonds, Elankur.